ഹായ്, ഇന്ന് നമുക്കൊരു ഈന്തും പിടി ഉണ്ടാക്കിയാലോ? അത് ഞാൻ 1/2 കിലോ ഈന്തും കായ പറിച്ച് ഉണക്കി മില്ല് കൊണ്ട് പൊടിപ്പിച്ച പൊടിയത് ഈന്തും പൊടി, ഈന്തിൻ്റെ കായ പൊടിച്ച പൊടി, അത് വെച്ചിട്ടന്നൊരു വീഡിയോ ഇടുന്നത്. ഒന്ന് അരിച്ചെടുക്കട്ടെ. ഇതെല്ലാം തരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വേണ്ടത് ചിക്കനാണ്. ഞാൻ അതിലേക്ക് 500 ചിക്കനാണ് വാങ്ങിയത്. 500 പൊടി 500 ചിക്കനുണ്ട്. ഇതൊന്ന് ആദ്യം നന്നാക്കി കഴുകിയെടുക്കട്ടെ. നമ്മൾ ചിക്കൻ ഉണ്ടാക്കുക, ബീഫിലുണ്ടാക്കുക, ചെമ്മീൻ, മറ്റേ ബത്തിൽ, ചെറിയ മത്തിയിലൊക്കെ ഉണ്ടാക്കട്ടെ. അത് ഞാൻ ചിക്കനിലാണ് ഉണ്ടാക്കുന്നത്. ഞാൻ എൻ്റെ താല്പര്യത്തിന് ഉണ്ടാക്കാം. ഇത് ചെറുപ്പക്കാർക്കൊന്നും അറിയുന്നത്, വയസ്സുന്ന ആൾക്കാർക്ക്, പ്രായമുള്ളവർക്കൊക്കെ ഇത് അറിയുള്ളൂ സംഭവം. അത് കൈ നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ചേർക്കുന്ന മസാലകൾ, അതിന് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. ഇനി അതിലേക്ക് കുരുമുളക് പൊടി, ഇനി മുളകും പൊടി, മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. മല്ലിപ്പൊടി, ഗരം മസാല പൊടി, ഇനി ആവശ്യത്തിന് ഉപ്പ്. ഇതൊന്ന് മിക്സ് ചെയ്യട്ടെ നന്നാക്കി. ഇനി അതിലേക്ക് ചെറിയ ഉള്ളിട്ടോ, ചെറിയ ഉള്ളി ഇടുന്നത്. ഇനി വെളുത്തുള്ളി, ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞെടുത്ത്, പച്ചമുളക് 4-5 പച്ചമുളക് എടുത്തിട്ടുള്ളൂ. ഇനി മല്ലിച്ചപ്പ്, പുതിന. ഇനി അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്. വേവിക്കാൻ മാത്രം, അധികം വെള്ളം പറ്റത്തില്ല, വേവാൻ മാത്രം വെള്ളം മതി. ഒരു ചെറിയ കുറഞ്ഞ വെള്ളത്തിൽ വെന്തിട്ട് പറ്റുള്ളൂ. ഇനി ഇത് അടുപ്പത്തേക്കുന്നുണ്ട്. വേവിച്ച് പൊടി ഒന്ന് വാട്ടിയെടുക്കണം. അതിന് ശേഷം വെള്ളം അടുപ്പത്തേക്കട്ടെ, തിളപ്പിച്ചെടുക്കണം. തിളക്കട്ടെ. ശകലം ഉപ്പിടണം അതിലേക്ക്.
അപ്പോൾ അത് തക്കാളി ഉണ്ട്, ഞാൻ നേരത്തെ ഇടാൻ മറന്നു പോയതാണ്. ഇത് പത്തിരിക്ക് കുഴക്കുമ്പോൾ കുഴച്ചെടുക്കണം. ചൂടാ. പിടി വേവിക്കാനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ടേ, ഒന്ന് തണുക്കട്ടെ. നല്ല പറിച്ച് നല്ല പത്തിരിക്ക് കുഴക്കുമ്പോൾ നല്ല കുഴച്ച് വെക്കുന്നത്. കുഴച്ചെടുത്തു. ഇനി പിടി ഉണ്ടാക്കാൻ പോകുന്നേ. ഇതിങ്ങനെ എടുക്കുക, എടുത്തിട്ട് ഇങ്ങനെ പിടിയാണ്. ഇതാണ് ഈന്തും പിടിയാറിന പിടി. ചെറുതാക്കി കുഴച്ച് എടുത്തിട്ട് ഉണ്ടോ ഇതൊരു പിടിൻ്റെ തേട്ട് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുക. എല്ലാം ഇങ്ങനെ ആക്കിയെടുക്കുക. ഇതാണ് ഈന്തിപ്പിടി. വെള്ളം നല്ല തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പിടിയെല്ലാം റെഡി ആയിട്ടോ. പിടി അതുണ്ടോ, ഇതാണ് അതിൻ്റെ സെയിം ഇതേ വലുപ്പത്തിൽ. ഇത് അധികം കുറച്ച് വലുതായി നിന്നുള്ളൂ. അപ്പോൾ നമ്മുടെ വെള്ളം പതച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇടുകയാണ്. അപ്പോൾ അതിലേക്ക് ഇടുന്നില്ല. നമ്മുടെ പിടിയിലേക്കുള്ള ചിക്കൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചിക്കൻ റെഡി ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇനി ചെറിയൊരു വറവിടട്ടെ. ഇതിലേക്ക് തേങ്ങ അരച്ച് ചേർക്കാം, പക്ഷെ ഞാൻ തേങ്ങ ചേർക്കുന്നില്ല. ഇനി ചെറിയൊരു വറവ്. അപ്പോൾ നമ്മുടെ പിടി ഊറ്റിയെടുക്കാം കേട്ടോ. നല്ല വേവായിട്ടുണ്ടോ, നല്ല വെന്ത് ഇതായിട്ടുണ്ട്. ഇനി നമ്മുടെ പിടിയെല്ലാം നല്ല വെന്ത് ഊറ്റി വെച്ചിട്ടുണ്ടോ. ഇനി നമ്മൾ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്കൊന്ന് ഇടാൻ പോവാണ്. ഈ പിടി ചിക്കനിലേക്ക് ഇടുക. ഇതന്നെ എൻ്റെ പരിപാടി കണ്ടോ. ചിക്കനും ഇതൊക്കെ നമ്മുടെ ഈ